KHABAR സന്ദർശനം എന്തിനു വേണ്ടിയാണ്? റസൂലുള്ള KHABAR സന്ദർശനം അനുവദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അലാ അറിഞ്ഞോളീൻ, ഫസൂറുഹ, നിങ്ങൾ KHABAR സന്ദർശിക്കുക, ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, നിങ്ങൾക്ക് ആ KHABAR സന്ദർശനം നിങ്ങളെ പരലോകമോഷമുള്ളാക്കി മാറ്റും. പരലോകമോക്ഷം നേടാൻ പരലോകം സമ്പാദിക്കാൻ KHABAR സന്ദർശനം അങ്ങനെയാണോ നാം ചെയ്യാറുള്ളത്? അപ്പോൾ എന്താണത്? തുദക്കിറുക്കുമുൽ ആഖിറ, ആഖിറത്തെ ഓർമ്മിപ്പിക്കും. ആ നിങ്ങൾ എൻ്റെ വാപ്പാൻ്റെ മീസാങ്കല്ല് ഞാൻ കാണുമ്പോൾ എൻ്റെ മീസാങ്കല്ല് എൻ്റെ മക്കൾ നാളെ കാണും എന്നത് ഓർമ്മയിൽ വരും. അപ്പോഴോ ആ വാപ്പ പോയ ആ യാത്രക്ക് തയ്യാറെടുക്കും. അതാണ് പരലോകത്തെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ, പരലോകത്തെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. ഇവിടേക്ക് നാം എത്തിയോ? അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നാം പലപ്പോഴും KHABAR സിയാറത്ത് ചിന്തിക്കുന്നത് തന്നെ എന്തിനാണ്? സ്വന്തം കാര്യത്തിന് വേണ്ടിയാണ്. കുവൈറ്റിലേക്ക് വിസ കിട്ടി, ആ കുവൈറ്റിലേക്ക് കിട്ടിയ വിസ അത് യമനിലേക്കായി പോകരുത്, അത് ലിബിയയിലേക്കായി പോകരുത്, അത് കുവൈറ്റിലേക്ക് തന്നെ ആവണം, അല്ലെങ്കിൽ സൗദിക്ക് തന്നെ ആവണം. അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ആളെ കാണാൻ പോകണം. അപ്പോൾ എന്തായി? അള്ളാഹുവിൽ നിന്നിട്ട് നേടേണ്ടതും തേടേണ്ടതും ഷിട്ടികളോട് തേടാൻ വേണ്ടി കാശിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരോട് അള്ളാനെ തുല്യപ്പെടുത്തി അള്ളാനെ തരം താഴ്ത്തൽ വന്നു. അതുകൊണ്ട് തന്നെ KHABAR സിയാറത്ത് ഇന്ന് ലോകത്തിൽ ബഹുഭൂരിപക്ഷം കാട്ടിക്കൂട്ടുന്നത് അള്ളാഹ് ഉദ്ദേശിച്ച ലക്ഷ്യത്തിന് വേണ്ടിയല്ല, റസൂൽ പറഞ്ഞ ലക്ഷ്യത്തിന് വേണ്ടിയല്ല. അവിടെയാണ് നാം ഈമാൻ കയറേണ്ടതുപോലെ എന്നിൽ കയറിയോ നിങ്ങൾ കയറിയോ എന്ന് പരിശോധിക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എന്ത് വിദ്യാർത്ഥി എന്ത് സുന്നത്ത് എന്നറിയാൻ ഏറ്റവും ഉത്തമമായ ശൈലി തീയതി നോക്കലാണ്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഓരോ അനാചാരങ്ങളുടെ ഓരോ സമ്പ്രദായങ്ങളുടെ തീയതി നോക്കിയാൽ മതി. ഇതിൻ്റെ തീയതി എത്രയാണ്? ഇത് നമ്മുടെ ഇടയിൽ ഈ നാട്ടിലേക്ക് ഇറങ്ങിയത് 1400 കൊല്ലം മുമ്പാണ്. മനസ്സിലായില്ലേ? അള്ളാന്റെ കലാമാണ്. അള്ളാഹ് ലോഹുൽ മഹ്ഫൂദിൽ സൂക്ഷിച്ചു വെച്ചതാണ്. പണ്ട് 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 തന്നെ അള്ളാഹ് അവിടെ സൂക്ഷിച്ചു വെച്ചതായ അള്ളാന്റെ ആ കലാമാണ് ലോകാത്ഭുത ഗ്രന്ഥമായ ഖുർആൻ. ഇവിടെ നിയമമായിട്ട് ഇറങ്ങിയിട്ട് എത്ര കാലമായി? 1400-ൽ പരം വർഷമായി അല്ലേ? അപ്പൊ റസൂലുള്ള വന്നേടം മുതൽ ഇന്ന് വരെ ഇവിടെയുണ്ടത്. ഇത് അനുസരിച്ച് ജീവിച്ച സഹാബാക്കളും ഇവിടെ നമ്മുടെ മുമ്പിൽ മറഞ്ഞുപോയി, നമ്മളോട് വിടവാങ്ങി. അവർ ജീവിച്ച ജീവിതവും ഇവിടെ എന്തുണ്ട്? റസൂൽ പറഞ്ഞ സാറു ഹദീസുകൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. 10-15,000-ത്തോളം സഹീഹ് ഹദീസുകൾ ക്രോഡീകരിക്കപ്പെട്ടു പട്ടണത്തിൽ ഇപ്പോൾ വിളിക്കപ്പെടുന്നുണ്ട്. നെറ്റിലും ഇതാ കയറിയിട്ടുമുണ്ട്. അപ്പോൾ ആർക്കും പഠിക്കാൻ പറ്റിയില്ല, ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്ന് പറയാനുള്ള ഒരു പഴുതുമില്ല. ഇത് ഇങ്ങനെയാകുമ്പോൾ പിന്നെ നമ്മുടെ നാട്ടിലുള്ള അനാചാരങ്ങളൊക്കെ ചോദിച്ചു നോക്കുക. ഞാൻ പള്ളി ദർസിൽ പഠിച്ച മുസ്ലിയാരാണ്.
എനിക്ക് പഠിപ്പിച്ചത് സമസ്ത പണ്ഡിതന്മാരാണ് കേരളത്തിൽ ജീവിച്ച കാലഘട്ടത്തിൽ. എന്നാൽ അവിടെ സമസ്ത പണ്ഡിതന്മാരുടെ നേതാക്കളിൽ ഒരു 100 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 70-80 കൊല്ലം മുമ്പ് ജീവിച്ച ഒരു കുഞ്ഞീൻ മുസ്ലിയാർ എന്ന് പറയുന്ന ആൾ എഴുതിയ ശറഹ് നൂറുൽ അബ്സാർ എന്ന ഒരു ഗ്രന്ഥം ഞാനിവിടെ പലപ്പോഴും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് ഒരു സമസ്ത നേതാവ് എഴുതിയ പുസ്തകമാണ്. അതിൽ പറയുന്നുണ്ട്, അടുത്ത കാലഘട്ടത്തിലായിട്ട് കേരളത്തിൽ റൂസി എന്ന പേരിൽ ഖബറിന്റെ പരിസരത്തിൽ നേർച്ചകളും കെട്ടിപ്പൊക്കലുകളും അനാചാരങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കർശനമായി ഷാഫി പണ്ഡിതന്മാർ എതിർക്കണം എന്ന് ആ പണ്ഡിതൻ എഴുതുന്നു. അത് ആ എഴുതിയ പുസ്തകത്തിന് സമർപ്പണം നൽകിയത് സമസ്തയുടെ ആദ്യത്തെ നേതാവായിരുന്ന, ആദ്യത്തെ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ്. ഞാൻ എന്തിനാ ഇതൊക്കെ പറഞ്ഞു വരുന്നത്? തീയതി മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളതായ KHABAR സിയാറത്തല്ല, KHABAR സിയാറത്ത് ഇസ്ലാം അനുവദിച്ചതാണ്. ഇസ്ലാം അനുവദിച്ച രൂപത്തിലാണെങ്കിൽ റസൂലുള്ള പഠിപ്പിച്ചതാണ്. റസൂലുള്ള ആയിഷ പറയുന്നു, ഒരാഴ്ചയിൽ 9 ദിവസത്തിലൊരു പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയാൽ റസൂലുള്ള KHABAR സന്ദർശിക്കാൻ വേണ്ടി ബഖീ എന്ന KHABAR സ്ഥാനത്തിലേക്ക്, ഇവിടെയുള്ളതായ ബഖീഉൽ ഗർഖദ് എന്ന ആ മഹാ KHABAR സ്ഥാനത്തിലേക്ക് റസൂലുള്ള ചെല്ലും. എന്നിട്ട് അവർക്ക് സലാം പറയും. അവർക്ക് വേണ്ടി അള്ളാഹിനോട് കൈ പൊക്കിയിട്ടോ പൊക്കാതെയും റസൂൽ പ്രാർത്ഥിക്കും. ഇതൊക്കെ ആയിഷ പറയുന്നു. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതിലൊന്നും നമുക്ക് എതിർപ്പില്ല. അങ്ങനെയുള്ള ആ KHABAR സിയാറത്തല്ല പറയുന്നത്. ഖബറിന്റെ പേരിൽ ഇപ്പോൾ ഉള്ള ഖബറിലും ഇല്ലാത്ത ഖബറിലും, ഉള്ള ഖബറിലും ഇല്ലാത്ത ഖബറിലും, ഖബറിന്റെ അകത്ത് ആളൊന്നും ഇല്ലാത്ത ഖബറുകളുണ്ട് കേരളത്തിൽ കേട്ടാ. ഖബറിന്റെ അകത്ത് ആളില്ലാത്ത ഖബറുകളും ധാരാളമുണ്ട്. ഖബറിൻ്റെ അകത്തൊന്നുമില്ല, നശിച്ചു പോയതല്ല, പിന്നെയോ ഒരു സാധാരണ സ്ഥലത്ത് KHABAR ഉണ്ടാക്കിയതാണ്. എന്തിനു വേണ്ടി? പിരിവുണ്ടാക്കാൻ വേണ്ടി. മനസ്സിലായില്ലേ? ഇതൊക്കെ ഞാൻ നേർക്ക് നേരെ സമസ്ത നേതാവായി അന്ന് അറിയപ്പെട്ട ഔറാമൊയിലാറാകുന്ന കാസർഗോട്ട് 40 കൊല്ലം ഖാദിയായ ആ പണ്ഡിതൻ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞ കഥയാണ്. ഒരു മനുഷ്യൻ ആ നാട്ടിൽ പിരിവില്ലാത്തത് കാരണത്താൽ അദ്ദേഹം അഭിനയിച്ചു, എന്നിട്ട് ബോധശിയായിട്ട് വീണു. എന്നിട്ട് അദ്ദേഹം പറയാണ്, എൻ്റെ കസ്റ്റഡിയിൽ ഞാൻ ഖാദിയായ നാട്ടിലാ സംഭവിച്ചത്. ഞാൻ ആ നാട്ടിൽ ഖാദിയാണ്. ആ നാട്ടിലൊരു മുസ്ലിയാര് പിരിവുണ്ടാക്കാൻ വേണ്ടി അഭിനയിച്ചതാണ്. എന്നിട്ട് നിലം പതിച്ചപ്പോൾ അയാളെ വെള്ളം കുടഞ്ഞ് ഉണർത്തി ചോദിച്ചു, എന്ത് സംഭവിച്ചു തങ്ങളെ? ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന മനുഷ്യൻ, ഒരു ഇങ്ങനെയുള്ള ദീനിന്റെ കാര്യമായിട്ട് വരുന്ന മനുഷ്യൻ തെക്കുന്നോ വടക്കുന്നോ വന്നാൽ മൂപ്പരെ പേര് തങ്ങൾ എന്നാണ്. അങ്ങനെ തങ്ങളോട് ചോദിച്ചു, എന്ത് പറ്റി? തങ്ങൾ പറഞ്ഞു പോലോ, ഞാൻ ഇപ്പോൾ ഇവിടെ ബോധശ്യായി വീണപ്പോൾ നിങ്ങൾ മഹാ അപകടത്തിലാണെന്ന് എനിക്ക് അള്ളാഹ് തോന്നിപ്പിച്ചു തന്നു. എന്താണത്? ഇവിടെ ഒരു മഹാ വ്യക്തി മറഞ്ഞു കിടക്കുന്നുണ്ട്, അവരെ നിങ്ങൾ അവഗണിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരെ കൂട്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ KHABAR പൊക്കിക്കെട്ടണം, എന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടി നേർച്ച നടത്തണം, എന്നാലേ നിങ്ങൾക്ക് അപകടത്തിന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അന്ന് മുതൽ പിന്നെ KHABAR അവിടെ കെട്ടിപ്പൊക്കപ്പെട്ടു. ഇന്ന് വരെ അവിടെ നേർച്ചകൾ നടക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് ആരുമില്ല. ഇതാരാ റിപ്പോർട്ട് ചെയ്തത്? ASHRAF MAULAVI അല്ല, എൻ്റെ ഉസ്താദായ ഔറ മൊയിലാർ കാസർഗോഡ് ഖാദിയായ സമയത്ത് ഞങ്ങളോട് പറഞ്ഞ വാർത്തയാണ്. ഇതൊരു സംഭവം മാത്രമല്ല, ഇങ്ങനെയുള്ള ദശക്കണക്കിൽ സംഭവം കാസർഗോഡ് ജില്ലയുടെ പരിസരത്തിലുണ്ട്. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ നാട്ടിൽ നിങ്ങൾ അവഗണിക്കുകയാണെന്ന് ചോദിക്കുക. അല്ല, ഈജിപ്തിലുണ്ട്, സിറിയയിലുണ്ട്, ഇറാഖിലുണ്ട് ഇല്ലാത്ത ഖബറുകൾ. ഖബറിൻ്റെ അകത്ത് ആരുമില്ല. സമദാനി ഇവിടെ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെയാണ് സഅദ് ഇബ്നു അബി വഖാസിന്റെ KHABAR? ഞാൻ പറഞ്ഞു കൊടുത്തു, സഅദ് ഇബ്നു അബി വഖാസ് മരിച്ചത് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാകുന്ന സ്ഥലത്താണ്. അവിടെ മരിച്ചപ്പോൾ 10ഓളം സഹാബാക്കൾ അവരുടെ തോളിൽ കയറ്റിയിട്ട് ജനാസയെ മദീനയിലുള്ളതായ ഖബർസ്ഥാനിൽ കൊണ്ടുവന്നു. എൻ്റെ ഓഫീസിൽ അദ്ദേഹം വന്ന് ചോദിക്കുകയാണ്, അദ്ദേഹം പാർലമെന്റിൽ മെമ്പറായിരുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ രാജ്യസഭയിൽ. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ നെറ്റിൽ ഇറങ്ങി അത് കാണിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ നെറ്റിൽ ഇറങ്ങി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് സമാധാനമുണ്ടായി. പിന്നെ മൂപ്പര് പറയാണ്, ഞാനിങ്ങനെ ചോദിക്കാൻ കാരണം ഈ പറഞ്ഞ സഅദ് ഇബ്നു അബി വഖാസ് മദീനയിലുള്ളതായ ആധികാരിക ഗ്രന്ഥത്തിൽ മദീനയിലുള്ള ബഖീഇൽ ഖബറടക്കപ്പെട്ട ആ മഹാസഹാബിയാകുന്ന സ്വർഗത്തിന് ടിക്കറ്റ് കിട്ടിയതായ ആ മഹാവ്യക്തിയുടെ പേരിൽ ഞാൻ സിറിയയിൽ KHABAR കണ്ടിട്ടുണ്ട്. വലിയ ഡോം. എന്നിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് സഅദ് ഇബ്നു അബി വഖാസ്. അദ്ദേഹം പറഞ്ഞു, വളരെ സമാധാനമുണ്ടായി ഈ യാഥാർത്ഥ്യം അറിഞ്ഞത് കാരണത്താൽ. ഇതാണ് യാഥാർത്ഥ്യം. എന്ത് എത്രയോ അറബ് രാഷ്ട്രത്തിൽ വരേക്കും സൗദി അറേബ്യ അല്ലാത്ത നാടുകളിൽ വരേക്കും കൃത്രിമ ഖബറുകൾ പല പേരിലും ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് കണ്ട ആളാണ്. ഞാൻ നേരിട്ട് ഈജിപ്തിൽ പോയപ്പോൾ ഷാഫി മാമന്റെ KHABAR കണ്ടു. ഷാഫി മാമന്റെ നാട് മക്കയാണ്. അദ്ദേഹം പിന്നെ താമസിച്ചത് ഇറാഖിലാണ്. മദീനയിൽ വന്ന ശേഷം പിന്നെ പോയത് ഈജിപ്തിലാണ്. അവിടെയാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിന്റെ KHABAR അവിടെ തന്നെയാണ്. അങ്ങനെ ഷാഫി മാമന്റെ KHABAR കണ്ട് പുറത്തിറങ്ങുമ്പോൾ വലിയൊരു KHABAR, നീണ്ട KHABAR അവിടെ കാണാൻ സാധിച്ചു. കൂട്ടുകാരോട് ചോദിച്ചു, ഈ KHABAR ആരുടേതാണ്? അപ്പോൾ കൂട്ടുകാർക്ക് അറിയാം. നാട്ടുകാരോട് ചോദിച്ചു. നാട്ടുകാർ പറഞ്ഞു, അത് അൽ ഇമാം ഇബ്നു മുബാറക്കിന്റെ ഖബറാണ്. എനിക്ക് ചരിത്രം അറിയാവുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു, അബ്ദുല്ലാഹി മുബാറക് എന്ന് പറയുന്ന ഇമാം മരിച്ചത് ഖുറാസാനിലാണല്ലോ, റഷ്യയിലാണല്ലോ, അദ്ദേഹത്തിന്റെ KHABAR എങ്ങനെ ഇവിടെ വന്നു? അപ്പോൾ മറുപടി കിട്ടിയത് ഷാഫി മാമന്റെ ഉസ്താദന്മാർ ഏകദേശം 1000-ഓളമാണ്. 1000-ഓളം ഷെയ്ഖന്മാരുടെ കൂട്ടത്തിൽ ഒരു ഷെയ്ഖാണ് ആര്? അബ്ദുല്ലാഹി മുബാറക്. അപ്പോൾ സ്മരണയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് ഒരു KHABAR ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതാണ്. മനസ്സിലായോ? ആ സ്മരണയ്ക്ക് വേണ്ടി മൂപ്പരുടെ KHABAR ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ നേരിട്ട് അവിടെ ഈജിപ്തിൽ കൈറോയിൽ പോയി കണ്ടപ്പോൾ എനിക്ക് അനുഭവിച്ചതാണ്. ഇങ്ങനെയുള്ള കൃത്രിമ ഖബറുകളൊക്കെ നിറഞ്ഞത് എന്തുകൊണ്ട്? KHABAR ഏത് പ്രവർത്തനമാണ് അവിടെ കാട്ടേണ്ടത്? അതല്ലാത്ത പ്രവർത്തനങ്ങൾ കാട്ടുന്ന, അനാചാരങ്ങൾ ചെയ്യുന്ന, തോന്നിവാസങ്ങൾ ചെയ്യുന്ന വിഭാഗങ്ങൾ ഉടലെടുത്തതായ കാലഘട്ടത്തിൽ ഷിയാക്കളെ പോലോത്ത, ബാത്തിനീസത്തിന്റെ ഉടമകളെ പോലോത്ത, അമിത സൂഫിസത്തിന്റെ ഉടമകളെ പോലോത്ത വിഭാഗങ്ങൾ ലോകത്തിൽ പ്രചരിപ്പിച്ച അന്ധവിശ്വാസങ്ങൾ ഉടലെടുത്തതാണ്. അതിനെ നിർമ്മാർജ്ജനം ചെയ്യണം എന്നതാണ് ഖുർആൻ പറയുന്ന ശാസന. അതുപോലെ സഹീഹായ ഹദീസുകൾ കൽപ്പിക്കുന്ന കൽപ്പന.